നമസ്കാരം. വിക്കി കൗശലും രശ്മിക മന്ദാനയും അഭിനയിച്ച chaava എന്ന സിനിമ പുറത്തിറങ്ങിയതോടെ നിരവധി സംഭവ വികാസങ്ങളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചിത്രം ഇറങ്ങിയതിനു ശേഷം മഹാരാഷ്ട്രയിലെ അന്തരീക്ഷം ആകമാനം മാറിയ നിലയിലാണ്. ആളുകൾ യഥാർത്ഥ ചരിത്രം അറിഞ്ഞപ്പോൾ മുതൽ മുഗൾ ആക്രമണകാരിയായ ഔറംഗസീബിന്റെ ശവകുടീരം നീക്കം ചെയ്യണമെന്ന ആവശ്യവും ഉയർന്നിരുന്നു. ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ മുഗളന്മാരുടെ പേരുള്ള 50-ലധികം പ്രദേശങ്ങളുടെ പേര് മാറ്റാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ യോഗി സർക്കാർ. വാരണാസിയിലെ മുഗൾ സ്വേച്ഛാധിപതികളുടെ പേരുള്ള നിരവധി പ്രദേശങ്ങളുടെ പേരുകൾ മാറ്റാനാണ് തീരുമാനം. വാരണാസി മുനിസിപ്പൽ കോർപ്പറേഷൻ യോഗത്തിൽ ഇത് ചർച്ച ചെയ്യും. ഇത്തരം പ്രദേശങ്ങളുടെ പേര് മാറ്റണമെന്ന് നിരവധി ഹിന്ദു അവകാശ സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഔറംഗാബാദ് പ്രദേശത്തിന്റെ പേര് ലക്ഷ്മി നഗർ അല്ലെങ്കിൽ നാരായണി ധാം നഗർ എന്നാക്കി മാറ്റാൻ നിർദ്ദേശമുണ്ട്. മുനിസിപ്പൽ കോർപ്പറേഷൻ എക്സിക്യൂട്ടീവ് യോഗത്തിൽ എടുക്കുന്ന തീരുമാനം സംസ്ഥാന സർക്കാരിനെ അറിയിക്കുമെന്നാണ് സൂചന. ജഗദ്ഗുരു രാമഭദ്രാചാര്യ വാരണാസിയിൽ വന്ന് മുസ്ലിം പ്രദേശങ്ങളുടെ പേരുകൾ മാറ്റുന്നതിനെ പിന്തുണച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് പുതിയ നീക്കം. 17-ാം നൂറ്റാണ്ടിലെ ഹിന്ദു വിദ്വേഷിയായ മുഗൾ സ്വേച്ഛാധിപതി ഔറംഗസീബിന്റെ പേരുള്ള ഔറംഗാബാദ് പ്രദേശത്തിന്റെ പേര് മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് മാർച്ച് 20-ന് വിശ്വവേദിക് സനാതൻ ന്യാസ് മുനിസിപ്പൽ കമ്മീഷണർക്ക് കത്തെഴുതിയിരുന്നു. മാർച്ച് 24-ന് ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയും സംഘടിപ്പിച്ചിരുന്നു. ഇസ്ലാമിക മതഭ്രാന്തന്മാരുടെയും ആക്രമണകാരികളുമായും ബന്ധപ്പെട്ട എല്ലാ പേരുകളും മാറ്റേണ്ടതുണ്ടെന്ന് ജഗദ്ഗുരു രാമഭദ്രാചാര്യ പരിപാടിയിൽ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ സുഹൃത്താണെന്നും ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രിയുമായി സംസാരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മദൻപുര ഗോൾ ചബൂത്രയ്ക്ക് സിദ്ധപീഠമെന്നും ഖലീസ്പുരയെ ബ്രഹ്മേശ്വര മഹൽ എന്നോ ബ്രഹ്മതീർത്ഥമെന്നോ പുനർനാമകരണം ചെയ്യണം. ഗോൽഗതയെ വിശ്വകർമ്മ നഗർ അല്ലെങ്കിൽ വിശ്വകർമ്മ തീർത്ഥ എന്നും പീലിക്കോത്തിയെ സ്വർണ്ണ തീർത്ഥ എന്നും ഖജക്പുര അല്ലെങ്കിൽ സരയ്യ അനരസ് തീർത്ഥ എന്നും അംബിയ മാഠിയെ അമേരേശ്വര തീർത്ഥ എന്നും പുനർനാമകരണം ചെയ്യണം. രേഖകളിൽ അമീർ ചന്ദ് എന്ന മുസ്ലിം പേരിലാണ് അംബിയ മാഠി അറിയപ്പെടുന്നത്. വാരണാസിയിൽ മുസ്ലിം പേരുകളുടെ പേരിലുള്ള 50-ലധികം പ്രദേശങ്ങളുണ്ടെന്നും ഈ പേരുകൾ മാറ്റണമെന്ന് വാരണാസി മുനിസിപ്പൽ കോർപ്പറേഷൻ മേയർക്ക് കത്ത് നൽകിയിട്ടുണ്ടെന്നും ഹിന്ദു സംഘടനാ പ്രവർത്തകർ പറഞ്ഞു. അതേസമയം മുസ്ലിം ഭരണാധികാരികളുമായി ബന്ധപ്പെട്ട പേരുകൾ തിരുത്തി ഹിന്ദു ദേവീദേവന്മാരുടെയും മഹത് വ്യക്തികളുടെയും പേരുകൾ നൽകണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു സംഘടനകൾ നേരത്തെയും രംഗത്ത് വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വാരണാസി മേയർക്ക് മെമ്മോറാണ്ടവും സമർപ്പിച്ചിട്ടുണ്ട്. അതേസമയം ഇത്തരത്തിൽ പേരുകൾ മാറ്റുന്നതിന് ചരിത്രപരമായ തെളിവുകൾ ഹാജരാക്കാൻ കാശിയിലെ പണ്ഡിതന്മാരോട് മേയർ അഭ്യർത്ഥിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. വാരണാസിയിലെ ഈ പ്രദേശങ്ങളുടെ പേര് മാറ്റാനുള്ള നിർദ്ദേശത്തെ ഹിന്ദു സംഘടനകൾ സ്വാഗതം ചെയ്തു. Web desk Tatwamayi News.
Branding partner Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra.com. Iron Build, Gujarat. PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.